ഒരേ ഫ്രെയിമിൽ നിന്ന് പ്രേക്ഷകരെ ചിരിപ്പിച്ച അനവധി നിമിഷങ്ങൾക്ക് ശേഷം ഇന്ന് ശ്രീനിവാസിനെ ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്നത് ഏത് ഓർമ്മയാണ് അല്ല പെട്ടെന്ന് രാവിലെയാണ് അറിഞ്ഞത് അദ്ദേഹം ഞാൻ അന്വേഷിച്ചപ്പോഴേ അമൃത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഡയാലിസിന് അപ്പോഴൊരു അസ്വാസ്ഥ്യം തോന്നിയിട്ട് ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ പോയി അവിടെ സംഭവിച്ചത് ഞമ്മളുടെ അടുത്ത കാലത്ത് അമൃതയെ പോയിരുന്നു കുറച്ച് എനിക്കൊരു സുഖമില്ലാതായപ്പോഴാണ് ഞാൻ പോയത് അന്നാ അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല കാര്യം അദ്ദേഹം ഒരു കാലിലെ ഒരു സർജറി കഴിഞ്ഞ ഐ സിയുലായിരുന്നു ശ്രീനിവാസിനെ കുറിച്ച് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഒരു ഞങ്ങളുടെ സിനിമാ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു ടീമായിരുന്നു ഞാൻ ശ്രീനിവാസൻ പ്രിയദർശൻ സത്യനന്ദിക്കാടൊക്കെ ഇന്നസെന്റൊക്കെ പക്ഷെ എന്നെക്കാട്ടിലും കൂടുതൽ അവരുമായിട്ടാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സത്യജ്ഞനും പ്രിയേജ്നും ഒക്കെ ആയിട്ടാണ് ആക്ടർ എന്നുള്ള രീതിയിലല്ല ഞങ്ങളുടെ ബന്ധം ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എനിക്ക് അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടും സിനിമാ നടൻ എന്നുള്ളതിലല്ല ഞങ്ങൾ ചേർന്ന് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരുപക്ഷെ മലയാള സൊസൈറ്റിക്ക് ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ സൊസൈറ്റിക്ക് നേരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത് അതൊരു കാണുമ്പോൾ വളരെ തമാശപ്പെടങ്ങളാണേലും അതിൻ്റെ ഉള്ളിലൊരു ഉൾക്കാമ്പുള്ള സിനിമകളായിരുന്നു ശ്രീനെഴുതിയിരുന്നത് സിനിമയെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ് ജീവിതത്തെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ട ആളാണ് പ്രത്യേക സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് വളരെയധികം ഹ്യൂമർലൂടെ ജീവിച്ച ഒരാളാണ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ സങ്കടം തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന് കുറേ കാലമായിട്ട് ഒരുപാട് ഉണ്ടായിരുന്നു അതിൽ നിന്നൊക്കെ എന്താ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത് ശ്രീ മോഹൻലാൽ ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ തുടരുന്ന സൗഹൃദമാണ് നിങ്ങളുടെ ഇടയിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഏതാണ്ട് നാല് നാലര പതിറ്റാണ്ടോളം നീണ്ട ജീവിതത്തിൽ പക്ഷെ വ്യക്തി ജീവിതം ഒരിക്കലും മുറിഞ്ഞിരുന്നുമില്ല ഞങ്ങൾക്ക് എപ്പോഴും സംസാരിക്കുകയും കാലം മുഴുവനല്ലോ അല്ലെ അദ്ദേഹത്തിന്റെ കുട്ടികളായിട്ടും അദ്ദേഹം അദ്ദേഹം ആയിട്ട് അദ്ദേഹത്തിന്റെ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ വരും ടീച്ചറുമായിട്ട് സംസാരിക്കാറുണ്ട് അല്ലാതെ ഇണങ്ങാ പണങ്ങ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെയാണ് അല്ലാതെ അതിലൊരു ഞാൻ കൂടുതൽ പിണങ്ങാറില്ല ആരുമായിട്ടും അങ്ങനെയുള്ളു അല്ലാതെ അതൊരു ജീവിതത്തിന്റെ ഭാഗ്യമാണ് അത് ഒരു ഭാഗമാണ് ഒരു ഭാഗ്യമായിട്ട് കാണുന്നു അത്രയും പണക്കങ്ങൾ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത് എന്നാണ് നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നത് അമ്മാവ എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥ പ്രിയദർശൻ തന്നോട് ചെയ്ത ചതിയാണ് തിരക്കഥ എന്ന് അദ്ദേഹം തമാശയ്ക്ക് പറയാറുണ്ട് ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഓർക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല അത് ഇന്ന് കണ്ടു എങ്ങനെയാണ് കണ്ടെന്നൊക്കെ എനിക്ക് ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല എന്തായാലും ഒരുപാട് യാത്രയല്ലേ ഒരു എത്രയോ വർഷത്തെ യാത്രയിൽ ഉണ്ടായിരുന്ന ഒരാളല്ലേ അപ്പം അദ്ദേഹം പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പറയാനോ ഓർത്തെടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും എന്തായാലും മോഹൻലാൽ സാർ ഈ ദുഃഖനിമിഷത്തിലും ശ്രീ ശ്രീനിവാസിനെക്കുറിച്ച് ഇത്രയും ഹൃദയസ്പർശിയായ വാക്കുകൾ പങ്കുവച്ചതിന് ഹൃദയപൂർവം നന്ദി നിങ്ങളുടെ വാക്കുകൾ ആ മഹാനടന്റെ ഓർമ്മകൾക്ക് കൂടുതൽ അർത്ഥം നൽകുന്നു മലയാള സിനിമയ്ക്ക് ചിരിയും ചിന്തയും ഒരുപോലെ സമ്മാനിച്ച ശ്രീ ശ്രീനിവാസൻ ഇനി ഓർമ്മകളിൽ മാത്രം ആ മഹാനടന്റെ ആത്മാവിന് ശാന്തി നേരുന്നു പ്രണാമം കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും ഫ്യൂഷൻ ഫ്ലിക്സ് മീഡിയ പിന്തുടരുക